അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് നാൾ മുമ്പ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. ഇത് ഞാൻ മുമ്പ് തയ്യാറാക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഇത് തയ്യാറാക്കുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തിടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഇതുപോലെ ക്യാരറ്റാണ് വേണ്ടത്. അപ്പോൾ 3 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതിൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് വേണം ഇത് അരച്ചെടുക്കാൻ. അങ്ങനെ ഇപ്പം ക്യാരറ്റിൽ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് അല്പം നെയ്യൊഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അരച്ചെടുത്ത ക്യാരറ്റ് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് അല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അതോടൊപ്പം തന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇതിൻ്റെയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഇത്രയും റവ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ റവ ആയതുകൊണ്ട് തന്നെ വേഗം ഇത് കുറുകിപ്പോകും, കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയെടുക്കാം. ഇതിൽ വെള്ളമൊക്കെ ഡ്രൈ ആയി വരുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൽ ചേർത്ത് കൊടുത്ത ഷുഗർ മെൽറ്റായി വരുന്നത് വരെ അതിൽ നിന്നിങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അങ്ങനെ ഇപ്പോൾ ഇത് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇത് ഈ പാനിൽ നിന്ന് ഒരു വിട്ട് വരുന്ന ആ ഒരു ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം ചൂടോട് കൂടി വേണം ഇത് ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ. ഒരു കയ്യിൽ പിടിച്ച് ഉരുട്ടാനുള്ളൊരു ചെറിയൊരു ചൂട് എന്തായാലും ഇത് വേണം, എന്നാലേ കറക്റ്റ് ഷേപ്പായി കിട്ടും. അങ്ങനെ ഇപ്പം എല്ലാം ഞാനിതുപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്.
ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് 3 ക്യാരറ്റ് വെച്ച് ചെയ്തപ്പോൾ. ഞാനൊരു സ്റ്റീമർ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഈ ബോൾസിനെ ഇതിലേക്കിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഈ ബോൾസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. ഇതിനൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് സ്റ്റീമാക്കി എടുക്കാം. അങ്ങനെ ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ബോൾസൊക്കെ ഒന്ന് നല്ല ചൂടിലാണ് ഇപ്പോൾ ഉള്ളത്. അത് തണുത്ത് വരുന്ന സമയം കൊണ്ട് ഒരു പാനിൽ 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ അല്പം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായി ഒന്ന് ഇളക്കി തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഇപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളിൽ അല്പം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് ഈ പാലിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പാലെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് അല്പം പാലിലേക്ക് അല്പം ഞാൻ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കസ്റ്റേർഡ് പൗഡർ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് കുറുകി വരുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കസ്റ്റേർഡ് പൗഡറിന് പകരം അരിപ്പൊടിയാണ് ചേർത്തിട്ട് തയ്യാറാക്കുന്നത്. പക്ഷെ ഞാൻ ഇതുപോലെ തയ്യാറാക്കിയിട്ടാകുമ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ഇല്ലാത്തവർക്ക് ഇതുപോലെ അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇതൊരു തിക്ക് ഇതായി വരുന്നുണ്ട്. ആ സമയത്ത് ബോൾസാക്കി വെച്ച ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാ ക്യാരറ്റ് ബോൾസും ഞാനിതുപോലെ ഇതിൽ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഡെസേർട്ടിനെ ഞാനൊരു പുഡിംഗ് ട്രേയിലോട്ട് മാറ്റി കൊടുത്ത് തണുപ്പിച്ചെടുത്തതാണിത്. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ സെർവ് ചെയ്യുകയാണ്. ഇതിപ്പോൾ പാലോട് കൂടി ഇതുപോലെ ഇങ്ങനെ എടുത്ത് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കി കഴിച്ച് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം പിസ്തയും ബദാമും ക്രഷ് ചെയ്തതും കൂടി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി.
അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.